സാമൂഹിക ഭദ്രതയ്ക്ക് കുടുംബം അനിവാര്യമാണെന്ന് H R D F chairman doctor Hussain Madavoor. Kerala Nadwathul Mujahideen Wayanad ജില്ലാ കമ്മിറ്റി മീനങ്ങാടിയിൽ സംഘടിപ്പിച്ച ജില്ലാ ഫാമിലി മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ എൻ എം വയനാട് ജില്ലാ പ്രസിഡന്റ് കെ പി യൂസഫ് ഹാജി അധ്യക്ഷനായിരുന്നു. മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ മുഖ്യാതിഥിയായി. പവിത്രമാണ് കുടുംബം എന്ന വിഷയത്തിൽ അബ്ദുൽ സലാം പാലപ്പറ്റയും ആദർശ കുടുംബം എന്ന വിഷയത്തിൽ ഡോക്ടർ മുനീർ മദനിയും ക്ലാസ് എടുത്തു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം I S M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സലാഹി നിർവഹിച്ചു.
അല്ലേ, നമ്മുടെ ഇണകളല്ലേ എന്ന നിലക്ക് നമ്മൾ അവർക്ക് വേണ്ടി, അവർ നമുക്ക് വേണ്ടി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ആനന്ദകരമായ ഒരു ജീവിതം വീട്ടിൽ ഉണ്ടാവണം. ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങളുണ്ട് കുടുംബത്തിന്റെ ഉള്ളിൽ. ആ പ്രയാസങ്ങൾ ഉണ്ടാകും കുറെയൊക്കെ. അപ്പോഴെന്ത് കൈകാര്യം ചെയ്യണം? മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഏറെ കൗൺസിലിംഗ് സെന്ററുകൾ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും കൗൺസിലിംഗ് ഉണ്ട്, അല്ലേ? കുട്ടികൾക്ക് പരീക്ഷ പേടി.